കണ്ണൂർ പാലത്തായി അധ്യാപകൻ നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ബി ജെ പി നേതാവ് കെ പത്മരാജന് മരണം വരെ ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും പോക്സോ കുറ്റങ്ങളിൽ നാല്പതു വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു തലശ്ശേരി അതിവേഗ പോക്സോ കോടതിയുടേതാണ് ശിക്ഷാവിധി കേസിൽ ബി ജെ പി നേതാവും അധ്യാപകനുമായ കെ പത്മരാജൻ കുറ്റക്കാരനെന്ന് കോടതി വെള്ളിയാഴ്ച കണ്ടെത്തിയിരുന്നു പരമാവധി ഇരുപതു വർഷം വരെയോ ജീവപര്യന്തമോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് തെളിഞ്ഞത് കേസിൽ അഞ്ചു തവണ അന്വേഷണ സംഘത്തെ മാറ്റിയതും ഇടക്ക കുറ്റപത്രത്തിൽ പോക്സോ വകുപ്പ് ചുമത്താത്തതും ഉൾപ്പെടെ രാഷ്ട്രീയ വിവാദമായിരുന്നു എ ബി ബലാൽ സംഘം പോക്സോ ആക്ട് പ്രകാരമുള്ള കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ രണ്ടായിരത്തി ഇരുപത് ജനുവരിക്കും ഫെബ്രുവരിക്കും ഇടയിൽ കണ്ണൂർ പാലത്തായിലെ പത്ത് വയസ്സുകാരിയെ സ്കൂളിനകത്തും പുറത്തും വെച്ച് മൂന്ന് തവണ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കേസിലാണ് അധ്യാപകനും ബിജെപി നേതാവുമായ കെ പത്മരാജൻ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത് അധ്യാപകനെതിരായ പരാതി തലശ്ശേരി ഡിവൈഎസ്പി പാനൂർ പോലീസിനാണ് കൈമാറിയത് തുടർന്ന് പോലീസ് അന്വേഷണത്തിൽ പരാതി വ്യാജമാണെന്നായിരുന്നു ആദ്യ കണ്ടെത്തൽ എന്നാൽ പ്രതിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനഞ്ചിന് ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിഞ്ഞ പത്മരാജനെ അറസ്റ്റ് ചെയ്തു ഇതിനിടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി പോക്സോ വകുപ്പ് ചുമത്താതെ തൊണ്ണൂറ് ദിവസം തികയുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകി അഞ്ച് അന്വേഷണ സംഘങ്ങൾ മാറി മാറി അന്വേഷിച്ച കേസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തുടങ്ങിയ വിചാരണയ്ക്കൊടുവിലാണ് തലശ്ശേരി പോക്സോ കോടതി പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത് പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കണമെന്നും ശിശുദിനത്തിൽ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചെന്നുമാണ് പ്രോസിക്യൂഷൻ പ്രതികരിച്ചത് ശിക്ഷ വിധിക്കുന്നതിന് മുൻപായി ശനിയാഴ്ച രാവിലെ നടന്ന അവസാന വാദത്തിൽ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു എന്നാൽ പ്രതിയുടെ കുടുംബവും പ്രായവും പരിഗണിക്കണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടു പ്രതിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്യേണ്ടി വന്നാൽ ഉത്തരവാദികൾ മത തീവ്രവാദികളെന്നും പ്രതിഭാഗത്തിന്റെ അഭിഭാഷകൻ വാദിച്ചു കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് പ്രതിഭാഗം വാദിച്ചു ഭാര്യയും മക്കളും അമ്മയും അടങ്ങുന്ന കുടുംബമാണെന്നും ീയില് ഇളവ് വേണമെന്നും പ്രതി കോടതിയില് ആവശ്യപ്പെട്ടു കേസിന്റെ മെറിറ്റാണ് പരിശോധിച്ചതെന്ന് കോടതി മറുപടി നൽകി ജീവപര്യന്തവുമാണ് നമ്മളെ സംബന്ധിച്ച് ഇതിലിപ്പോ ശിക്ഷ ഉണ്ട് പ്രഖ്യാപിക്കുന്നത് പിന്നെ മറ്റ് ഒന്ന് രണ്ട് വകുപ്പുകൾ അത് സെപ്പറേറ്റ് ആയിട്ട് പണിഷ്മെന്റ് ഇല്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട് ഏതായാലും ജീവിത അവസാനം വരെയാണ് അദ്ദേഹത്തിന് ശിക്ഷ കോടതി വിധിച്ചിട്ടുള്ളത് വളരെ സന്തോഷകരമായ ഒരു വിധിയാണ് കോമ്പൻസേഷൻ പറഞ്ഞിട്ടുണ്ട് കോമ്പൻസേഷൻ ഡി എൽ എസ് എ പ്രകാരം അർഹമായ കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് കോടതിയുടെ ഉത്തരവിലുണ്ട് അത് ഡി എൽ എസ് എ അതിന്റെ ജില്ലാതല കമ്മിറ്റി ചേർന്നിട്ട് ആവശ്യമായ ഫണ്ട് ഈ കുട്ടിക്ക് അനുവദിക്കുന്നതാണ് ഫാബ്രിക്കേറ്റഡ് കേസ് എന്ന് പറയുമ്പോൾ അത് കോടതിയിലാണ് പറഞ്ഞത് കോടതിയിൽ പറഞ്ഞിട്ടത് അവരെ ഭാഗം തെളിയിക്കുകയാണ് അത് മാധ്യമങ്ങളുടെ മുമ്പാകെ പറയുന്നത് എന്താണെന്ന് അറിയില്ല അങ്ങനെ ഉണ്ടെങ്കിൽ അത് കോടതിയിൽ പറയാമായിരുന്നു ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അതൊക്കെ പരിഗണിക്കുന്നതല്ല എന്നാണ് പ്രോസിക്യൂഷന്റെ അന്വേഷണം നല്ല രീതിയിലാണ് ആദ്യഘട്ടത്തിൽ നമുക്കറിയാം ആദ്യഘട്ടത്തിൽ പ്രോസിക്യൂട്ടർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആയിരുന്നു ശശി വക്കീൽ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ വാദി ഭാഗത്തിനുണ്ട് ജനീസ് വക്കീലും അതുപോലെ ആ വക്കീലൊക്കെ ആദ്യഘട്ടത്തിൽ അടക്കം ഇടപെട്ടതാണ് ഒന്നാം ഘട്ടത്തിൽ അത് നമുക്ക് പ്രോസിക്യൂഷന് അല്ലെങ്കിൽ കുട്ടിയുടെ കുടുംബങ്ങൾക്ക് നിരാശപ്പെടുത്തിക്കൊണ്ടായിരുന്നു തീരുമാനം പക്ഷേ അവസാന ഘട്ടത്തിൽ ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ടീം അന്വേഷിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളെ ഇന്നലെ സൂചിപ്പിച്ചത് മതി എ സി ബി രത്നാറിന്റെ നേതൃത്വത്തിലെ രത്നകുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയത്